ഗുജറാത്തിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശത്തിലാണ്. ഉന്നതതല യോഗം വിളിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ. ആരോഗ്യ പ്രവർത്തകരുടെ അവധി റദ്ദാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട്. അർജുൻ, സ്വാഭാവികമാണ് അതിർത്തി സംസ്ഥാനങ്ങളിലാകെ, അതിർത്തിയിലല്ല രാജ്യത്താകെ തന്നെ കനത്ത ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. പ്രത്യേകിച്ചും അതിർത്തി കേന്ദ്രങ്ങളിൽ കുറച്ചുകൂടി അതിന് ശ്രദ്ധ വേണം. എന്തൊക്കെയാണ് ഗുജറാത്തിൽ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ? ഏതെങ്കിലും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ? എന്തൊക്കെയാണ് വിവരം?
ദിവിഷ, അങ്ങനെ ഗുജറാത്തിൽ ഇപ്പോൾ അതിർത്തി പ്രദേശങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കേണ്ട ഒരു അവസ്ഥ നിലവിലില്ല എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലെല്ലാം കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ഉണ്ടായ ഡ്രോൺ ആക്രമണ ശ്രമങ്ങളിൽ, അത് ലേ മുതൽ ഇങ്ങ് ഗുജറാത്ത് കച്ച് തീരം വരെ, അതിൽ ഭുജ് അടക്കമുള്ള മേഖലകളിൽ ഈ ഡ്രോണുകൾ എത്തി, അത് നമ്മൾ വെടിവെച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗുജറാത്തിലടക്കം കനത്ത ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ അവധി റദ്ദാക്കി അവരോട് എല്ലാവരോടും ജോലിയിൽ പ്രവേശിക്കാൻ പറയുക എന്നുള്ള കാര്യം തന്നെയാണ്. വളരെ കടുത്ത രോഗത്തിൽ ഉള്ള അല്ലെങ്കിൽ രോഗം കാരണം മാത്രം അവധിയിൽ പ്രവേശിപ്പിച്ചവരോട് മാത്രമേ ജോലിയിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വളരെ അടുത്ത സമയത്ത് തന്നെ, അടുത്ത ഘട്ടത്തിൽ തന്നെ വന്ന് തിരികെ ജോലിയിൽ പ്രവേശിക്കണം. കാരണം അതുപോലൊരു സാഹചര്യം നേരിടുന്നത് കൊണ്ട് തന്നെ ഏതൊരു അടിയന്തര അവസ്ഥയും നേരിടാൻ വേണ്ടി തയ്യാറായിരിക്കണം എന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യ പ്രവർത്തകരുടെ കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഗുജറാത്തിലെ ഈ അതിർത്തി മേഖലകളിലടക്കം പോലീസിനെ വലിയ രീതിയിൽ വിന്യസിച്ച് നിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരോടും ജാഗരൂകരായി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സൈനികർക്കൊപ്പം തന്നെ ജവാന്മാർക്കൊപ്പം അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയ്ക്കും ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കും ഒപ്പം ഒരു അടിയന്തര ഘട്ടത്തെ നേരിടാൻ വേണ്ടി പോലീസ് സേനകളെയും ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ തയ്യാറാക്കി നിർത്തുകയാണ്. അതിലേറ്റവും പ്രധാനമാണ് ഈ പറയുന്ന ഗുജറാത്തിലെ മേഖലകളിലുള്ളത്. കാരണം രാജസ്ഥാനും ഗുജറാത്തും പഞ്ചാബും ജമ്മു കാശ്മീരിനൊപ്പം തന്നെ പാകിസ്ഥാനുമായി നേരിട്ട് അതിർത്തി പങ്കിടുന്നു. അതിൽ തന്നെ കറാച്ചി പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയാണ്. അത് നേരിട്ട് ഗുജറാത്ത് തീരത്തിനോട് അടുത്ത്, പോർബന്ദർ തീരത്തിനോട് അടുത്തെല്ലാം തന്നെ വരുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ ആ ഭാഗങ്ങൾ ലക്ഷ്യമിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ ഭാഗമാണ് ഇന്നലെ ഈ ഭുജ് മേഖലയിലേക്കും അതുപോലെ തന്നെ കച്ച് തീരത്തിലേക്കും എല്ലാം എത്തിയ ഡ്രോണുകൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും അവർ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ തന്ത്രപ്രധാന മേഖലകൾ നിരീക്ഷിക്കുക, അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്യമിട്ടാണ്. കാരണം ഈ എത്തിയ ഡ്രോണുകളുടെ ബഹുഭൂരിപക്ഷത്തിലും വലിയ ക്യാമറകൾ ഘടിപ്പിച്ചിരുന്നു. നിരീക്ഷണമായിരുന്നു അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശമെന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ റിയാക്ഷൻ ടൈം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ റിയാക്ഷൻ ടൈം, അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളമാണ് തുടങ്ങിയ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതെന്തായാലും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തലിലാണ് ഇത്തരത്തിലുള്ള നിർണായക തീരുമാനങ്ങൾ കൂടി ഇപ്പോൾ ഗുജറാത്തിന്റെ മന്ത്രിസഭാ യോഗത്തിൽ എടുത്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ മറ്റ് അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.